അടുത്തതായി നോമിനേറ്റ് ചെയ്യാൻ വന്നവർ അൻസിബയും നോറയുമായിരുന്നു. നോറയാണ് ആദ്യം തന്നെ സംസാരിക്കാൻ പുറപ്പെട്ടത്. അൻസിബയുടെ വ്യക്തിത്വം ഒക്കെയാണെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ അൻസിബ ചെയ്യുന്നതിനോട് തനിക്ക് യോജിക്കാനാവില്ലെന്നും ഒരാൾ തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിലും അവർ അത് തിരുത്തുന്ന സമയത്ത് പിന്നീടത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണമെന്നും ആ പേഴ്സണൽ ഗ്രഡ്ജ് ഗെയിമിലേക്ക് എടുക്കരുതെന്നുമെല്ലാം നോറ വാദിച്ചു. അൻസിബ വീട്ടിൽ നിന്നും പുറത്തു പോവേണ്ട ആളാണെന്നും നോറ പറഞ്ഞു. പിന്നീടും നോറ നിർത്താതെ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അൻസിബ തിരിച്ചൊന്നും പറഞ്ഞില്ല. ഞാൻ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നു ബിഗ് ബോസ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്തെങ്കിലും ഒന്ന് തിരിച്ച് തന്നെ പറ്റി പറയൂ എന്ന് കൺഫെഷൻ റൂമിൽ നിന്ന് നോറ പറയുന്നുണ്ട്. തനിക്കൊന്നും പറയാനില്ല, നോറ പറയുന്നതെല്ലാം താൻ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് രണ്ട് മിനിറ്റിനുള്ളിൽ ഇവരുടെ നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചു. അതുകൊണ്ട് നോറ ഇത്തവണ സേഫായി. അൻസിബ നോമിനേറ്റായി. അൻസിബയുടെ മറുപടി കേട്ട് നോറ ഞെട്ടിയെന്ന് തന്നെ പറയാം. അൻസിബയിൽ നിന്നും നോറ ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.